കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷൻ വ്യാപാരി ദിനം സമുചിതമായി ആഘോഷിച്ചു. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനായി അംഗങ്ങളിൽ നിന്നും സമാഹരിച്ച തുക ചടങ്ങിൽ വെച്ച് ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫിന് കൈമാറി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വിവിധങ്ങളായ അനുബന്ധ പരിപാടികളോടെയാണ് കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷൻ ഈ വർഷവും വ്യാപാരി ദിനം ആഘോഷിച്ചത്. പതാക ഉയർത്തിക്കൊണ്ടായിരുന്നു തുടക്കം. തുടർന്ന് സി കെ ആസിഫിന്റെ അധ്യക്ഷതയിൽ ദിനാചരണ സമ്മേളനം നടന്നു. വയനാട് ദുരിതാശ്വാസ ബാധിതരെ സഹായിക്കാനായി അംഗങ്ങളിൽ നിന്ന് സമാഹരിച്ച തുക അസോസിയേഷൻ kasaragod ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ അഹമ്മദ് ഷെരീഫിന് കൈമാറി.
കഴിഞ്ഞ എട്ട് വർഷവും വിപുലമായ രീതിയിൽ വിവിധ ആഘോഷങ്ങളാൽ ഇന്ത്യയിലെ എമ്പാടും എല്ലാ സംസ്ഥാനങ്ങളും വിവിധ പരിപാടികളോടെ ആഘോഷിക്കുകയാണ്. പക്ഷേ ഇന്ന് കേരളത്തിൽ വ്യാപാര ദിനമായ ഇന്ന് ആഘോഷങ്ങളോ ആർഭാടങ്ങളോ ഇല്ലാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മുടെ വയനാട് ജില്ലയിൽ ദുരന്തമനുഭവിക്കുന്ന ഒരുപാട് ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ദുരിതാശ്വാസ ഫണ്ടിലേക്കുള്ള പണം കണ്ടെത്തുന്നതും അതുപോലെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് ഇന്ന് ഈ വ്യാപാര ദിനം കേരളത്തിലെമ്പാടും വിവിധ യൂണിറ്റുകളിൽ നടത്തുന്നത്.
കെ എം എയുടെ മുൻകാല പ്രസിഡന്റുമാരായ ഉമേഷ് കമ്മത്ത്, ഗോകുൽദാസ് കമ്മത്ത്, അബ്ദുൽ ഖാദർ ഹാജി, മുഹമ്മദ് കുഞ്ഞി, സി യൂസഫ് ഹാജി എന്നിവർക്ക് പരിപാടിയിൽ ആദരവ് നൽകി. അറ്റ്ലസ് ടൈലേഴ്സിലെ ശ്യാമളയുടെ കുടുംബത്തിന് K M A social security scheme പ്രകാരമുള്ള ധനസഹായവും നൽകി. ചടങ്ങിൽ K M A general secretary Aishwaryakumaran സ്വാഗതവും വൈസ് പ്രസിഡന്റ് പി മഹേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് മംഗലാപുരം ഇന്ത്യൻ ആശുപത്രിയുമായി സഹകരിച്ച് അഞ്ച് വിഭാഗങ്ങളിലായി മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലെ ടി ബി യൂണിറ്റിന്റെ സഹകരണത്തോടെ ക്ഷയരോഗ നിർണയവും ബോധവൽക്കരണവും മഞ്ഞപ്പിത്ത രോഗ നിർണയവും നടത്തി. കെ എം എ ഭാരവാഹികളായ എച്ച് ഇ സലാം ഹാജി, അമൃത ബാബു, നിത്യാനന്ദ നായിക്, ഫൈസൽ സൂപ്പർ, ഷെരീഖ് കമ്മാടം, പി വി അനിൽ, ബി എം ഷെരീഫ്, ഷറഫുദ്ദീൻ മുഹമ്മദ്, സമീർ അരൈ, ആസിഫ് മെട്രോ, ഗിരീഷ് നായിക് തുടങ്ങിയവർ ദിനാചരണത്തിന് നേതൃത്വം നൽകി. News bureau, Kanhangad.